Hi, happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് സക്സസ് സ്റ്റോറീസുകളാണ്. അതായത് എൻ്റെ വാട്സപ്പ് ക്ലാസ്സിൽ പഠിച്ച് അവർക്ക് ആ പ്രാക്ടീസുകളൊക്കെ കണ്ടിന്യൂസ് ആയി ചെയ്തവർക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ സംഭവിച്ചത് സക്സസ് സ്റ്റോറീസ്. ഒരുപാട് സക്സസ് സ്റ്റോറീസ് ഉണ്ട്. അത് കറക്റ്റ് പ്രാക്ടീസ് ചെയ്തവർക്ക് അതിൻ്റേതായ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. അത് ആണ് എപ്പോഴും ഞാൻ പറയുന്നത്, എല്ലാ പ്രാക്ടീസും കറക്റ്റായി നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരുമെന്ന്. അപ്പോൾ അതിൽ കുറച്ച് പേരുടെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാം. നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നടത്തി തരാൻ ഒരു പ്രപഞ്ചം നമ്മുടെ കൂടെയുണ്ട്. അതായത് നമ്മുടെ ഫ്രീക്വൻസി ലെവല് ആ ഒരു ആഗ്രഹത്തിനെ ആഗ്രഹത്തിലേക്ക് എത്തുമ്പോൾ അതിനനുസരിച്ച് സമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും അത് നമ്മുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തു വരികയും ചെയ്യുന്നു. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് പറയുന്നത്. ഈ ഹാപ്പിനെസ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കാരണം നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും പകയോ വിദ്വേഷമോ വെറുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുമോ? ഇല്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും കറക്റ്റ് നല്ല നമ്മൾ ആഗ്രഹിച്ച പോലെ നടന്നില്ലെങ്കിൽ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുമോ? ഇല്ല. നമുക്ക് മണി, അതായത് ആവശ്യത്തിന് പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ ആഗ്രഹിച്ച പോലെ ജീവിതം കെട്ടിപ്പടുക്കണം, ഇതൊക്കെ നമുക്ക് വേണം. അപ്പോൾ Law of Attraction എന്ന് പറയുന്ന ഒരു പ്രാപഞ്ചിക നിയമമാണ്. ഈ നിയമം അനുസരിച്ചാണ് ഈ ലോകത്തുള്ള എല്ലാവരും സകല മനുഷ്യരും ജീവിക്കുന്നത്. അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഇത് നമ്മുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് അറിഞ്ഞുകൊണ്ട് നമുക്ക് നടത്തിയാലോ? നമ്മൾ അതിനായിട്ട് കുറച്ച് സമയം മാറ്റി വെച്ച് നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും പല കാര്യങ്ങളും. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസിൻ്റെ സക്സസ് സ്റ്റോറീസ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം.
എനിക്കതെല്ലാം ഭയങ്കര മാറ്റം വന്നു. ഞാൻ ചിന്തിച്ച പോലെ അല്ല കാര്യങ്ങൾ നടന്നത്. അതെല്ലാം ഭയങ്കര മാറ്റം വന്നു. ഒത്തിരി ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ എല്ലാവരും നമ്മളെ ബ്ലോക്ക് ചെയ്യുക, നമ്മളെ സ്ലേവ് പോലെ കാണുക, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഞാനിപ്പോ സ്വ- സ്വതന്ത്രമായി നടക്കുകയാണ്. ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരാളായി. ഇപ്പൊ എന്നെ ബ്ലോക്ക് ചെയ്യാൻ ആരുമില്ല. ഇപ്പൊ എന്നോട് എന്നോട് മറ്റുള്ളവർക്കൊരു ഭയമുണ്ട്. എന്നോട് പറഞ്ഞാൽ അത് വിഷയം ഉണ്ടാവും, അവളോട് പറയാൻ പറ്റത്തില്ല, എന്നെ- എന്തോ ഒരു ഭയം അവരുടെ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളും അവർക്കൊരു അടിമ പോലെ പറയാം, ചെയ്യിപ്പിക്കാം, അവരെ വീ- അവർക്ക് ഈസി ആയിട്ട് മാനിപ്പുലേറ്റ് നമ്മളെ ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും നടക്കുന്നില്ല.
ഉം.
നോ പറയേണ്ടടുത്ത് നോയും എസ് പറയേണ്ടടുത്ത് എസും പറയാൻ പഠിച്ചു കഴിഞ്ഞു.
അതെ. Yes, yes.
അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പേര് നമ്മളിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അതിപ്പോ സ്റ്റോപ്പായി.
ആ.
ഇപ്പൊ അവർക്ക് മനസ്സിലായി നമ്മളെ കിട്ടില്ല, നമുക്കൊരു വാല്യൂ ഉണ്ട്, അതാണ് നമ്മുടെ വാല്യൂ.
ഉം.
നമ്മൾ അതിനെ അവരെ ഇഷ്ടത്തിന് കിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നതാണ് വാല്യൂ. അത് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ സെൽഫ് ലവ് ചെയ്തുകൊണ്ടാണ് എനിക്കത് പറ്റിയത്. ഞാൻ കണ്ണാടിന്റെ മുമ്പിൽ നിന്നിട്ട് ഇതൊക്കെ ചെയ്തു നോക്കി. ഞാൻ പറഞ്ഞു ഞാൻ സ്ട്രോങ് ആണ്, എന്നെ മറ്റുള്ളവർക്ക് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ കാര്യത്തിലും ഒരുപാട് ആൾക്കാർ നമ്മളിങ്ങനെ യൂസ് ചെയ്യാൻ ശ്രമിക്കും. ഒന്നാമത് ഞാൻ ഫീൽഡ് വർക്കും കൂടി ആയതുകൊണ്ട് പല ആൾക്കാരും പലതരത്തിൽ നമ്മളോട് ഇതാക്കുന്ന സമയത്ത് നമുക്ക് അവിടെ നോ എന്നുള്ളത് കറക്റ്റ് അവിടെ പറയാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ അവർക്ക് നമ്മളോട് അടുക്കാനൊരു പേടിയാ.
ഉം.
ഇപ്പൊ നമ്മളടുത്തേക്ക് അവർ സംസാരിക്കുന്നത് നീറ്റായിട്ട് അവർ സംസാരിക്കുള്ളൂ. ഒരു മോശമായിട്ടൊന്നും ഒരാളോട് നമ്മളോട് ആരും നമ്മളോട് സംസാരിക്കില്ല. ഒത്തിരി കാര്യങ്ങളുണ്ട് ചേച്ചി. ഇത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ഇതിനെ നന്നായിട്ട് പഠി ചെയ്തായിരുന്നു. അപ്പൊ അത് ആ ചേച്ചി ഇതിനിടയ്ക്ക് പോയിരുന്നു അല്ലേ?
ആ, അത് പെട്ടെന്ന് നെറ്റ് പോയി. അപ്പൊ ഞാനതൊന്ന് നോക്കിയതായിരുന്നു. അതാ നിങ്ങളൊക്കെ പോയിരുന്നു.
ആ ഓക്കെ ഓക്കെ. ഇല്ല,
ഓക്കെ, അപ്പൊ നല്ല മാറ്റം വന്നപ്പോ സലീം എന്തായാലും പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. പ്രാക്ടീസ് ചെയ്യാത്തതിന്റെ ആ ഒരു ഇതാണ് സലീമിനൊന്നും പറയാനില്ലാത്തത്.
അപ്പൊ മടികൊണ്ടൊക്കെയാണ് ഒന്നാമത് ഈ മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ ദിവസമൊക്കെ ചെയ്യും, പിന്നീട് തോന്നുന്നു.
ആ, അതാണ്. നമുക്ക് എന്താ അറിയോ, ഇത് ശരിക്കും അങ്ങനെയാ. കാരണം നമ്മുടെ ബ്രെയിനിനെ എന്താ ഇഷ്ടം എന്നറിയോ? ശരിക്കും മടിയന്മാരാക്കുന്നവര് ഉറപ്പായിട്ടും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സുഖത്തിൽ ഉറങ്ങുക, എൻജോയ്മെന്റ്, പിന്നെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തു പോവുക, എൻജോയ്മെന്റ്, കുറെ വീഡിയോസ് ഇങ്ങനെ കാണുക, അതൊക്കെ തന്നെയാണ് അതിനിഷ്ടം.
എന്നുള്ളതിന് ഏറ്റവും ഉറപ്പായിട്ടും പുറത്തു പോവുക.
ഇത് ചെയ്യുക, ഒരാളെ ട്രാൻസ്ഫോർമേഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. പക്ഷെ നമുക്ക് അഭിമാനം വേണോ, അംഗീകാരം വേണോ, മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കണോ, കുറച്ച് മെനക്കെടുണ്ട്, ചെയ്തേ പറ്റൂ. അങ്ങനെ ആഗ്രഹിക്കുന്നവര് ഉറപ്പായിട്ടും പ്രാക്ടീസ് ചെയ്യും. നമ്മൾ ആഗ്രഹിച്ച ലെവലിൽ നമ്മൾ ഒരു പടി മുന്നിൽ നമ്മളെത്തും. മറ്റുള്ളവർ നമ്മൾ ചോദിക്കും നമ്മളോട്, അല്ല നിനക്ക് നല്ല മാറ്റം, നല്ല ചേഞ്ച്, പണ്ടത്തെ പോലെ ഇല്ലല്ലോ. അത് കേട്ടാ പോരെ നമുക്ക് അത്രയ്ക്ക് മാറ്റം നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ വന്നെങ്കിൽ ഈ പ്രാക്ടീസ് നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ അവസ്ഥ എന്താ? അത്രയ്ക്ക് പവർ അഫർമേഷൻ. എഴുതി വെക്കുന്ന കാര്യങ്ങൾ കറക്റ്റായി നമ്മുടെ കയ്യിലേക്ക് വരും. അതുപോലെ പണം, പണം നമ്മുടെ കയ്യിൽ നിന്ന് പോകാനും വരാനും നമ്മൾ തന്നെയാണ് കാരണക്കാര്. ഈ ദാരിദ്ര്യം, വിഷമം, പിന്നെ പൈസ ഇല്ല, എൻ്റെ കയ്യിലൊരു അഞ്ച് പൈസ ഇല്ല, അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. ഞാൻ എപ്പോഴും ഇപ്പൊ കയ്യിലൊരു അഞ്ച് പൈസ ഇല്ല, ആകെ പത്ത് റുപ്യേ ഉള്ളൂ എങ്കിലും ആ പണത്തിനോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ആ പത്ത് രൂപയെങ്കിലും ഉണ്ടല്ലോ, ആ പൈസ എപ്പോഴും കയ്യിലെടുത്ത് വെച്ച് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് വേണം. ഓരോ ഓപ്പൺ ഓപ്പൺ ഇട്ട് തന്നിട്ടുണ്ടല്ലോ ഞാൻ, I am sorry dear money എന്നിട്ട് അത് ചെയ്യണം.
ആ
ഭയങ്കര പവർഫുള്ളാണ്. അത് ചെയ്യുമ്പോൾ ഇപ്പൊ പത്ത് രൂപയാണ്, ഇതിനെ ഇരട്ടി അല്ല ഇരട്ടിയല്ല, ഒരു ഇരുപത്ത് ഇരു ഒരു അൻപത് ഇരട്ടി, ആ പത്തിന്റെ അമ്പത് ഇരട്ടി അത്രയും പണം എന്നിലേക്ക് തന്നെ മടങ്ങി വരുന്നു. നിന്നെ ഞാൻ ഇതേപോലെ ഓപ്പൺ ഓപ്പൺ പറയാം, ആ ഒരു ഇട്ട് തന്നിട്ടുണ്ട്. ഡിയർ മണി, നിന്നെ ഞാൻ അറിയാതെ വെച്ച് പോയതിനും പല സ്ഥലത്ത്, അതായത് നമ്മൾ ചുരുട്ടിക്കൂട്ടിയൊക്കെ പൈസ വെക്കുമല്ലോ ബഹുമാനമില്ലാതെ, അതൊക്കെ പൈസ നമ്മളിലേക്ക് വരാനുള്ള തടസ്സമാണ്. പക്ഷെ എല്ലാവരും ഈ പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടാണോ പണക്കാരാവുന്ന വെച്ചാൽ അതല്ല, അവരുടെ മൈൻഡ് പവറാ, will പവറാ. അവരുടെ വിൽ പവറും അവർക്ക് ആ സൊസൈറ്റി പിടിച്ചിട്ടുള്ള കഴിവും എല്ലാം ഭാഗ്യവും എല്ലാം കൊണ്ടാണ്.
റൂട്ടിൽ പറഞ്ഞ പോലെ റൂട്ടിൽ നിന്നിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് തോന്നുന്നത്.
ഓ ഓ
അപ്പൊ അവരങ്ങനെ വോയിസ് കേട്ടിട്ട് അവർക്ക് പറയാനുള്ളത് പറഞ്ഞല്ലോ.
ആ
ചേഞ്ചിന്റെ ഒക്കെ. പിന്നെ എനിക്ക് മൈഗ്രെയിനും കൂടി ഉണ്ട്. ഈ വെയിൽ കൊണ്ടിട്ട് നമ്മൾ ഈ ഫീൽഡ് വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തെ തലവേദനയാ. കുറെ ദിവസം അടുപ്പിച്ച് എനിക്ക് തലവേദനയായിരുന്നു. പക്ഷെ എനിക്കിത് അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല ഞാൻ. ഈ ചൊ- എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാ. ഒരു ദിവസം ഞാൻ നന്നായിട്ട് ഇരുന്ന് ചൊല്ലി, എനിക്ക് അതിനുശേഷം ആ തലവേദന ഇന്ന് വരെ ആ തലവേദന വന്നിട്ടില്ല. ഭയങ്കര സന്തോഷം അത്. കാരണം നമുക്ക് ഇത് കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോ ഒത്തിരി പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പൊ എനിക്കത് സന്തോ സമാധാനമുണ്ട്, തലവേദന ഇല്ല.
വെയിൽ കൊണ്ടാലും കുഴപ്പമില്ലല്ലോ.
എനിക്ക് അതേപോലെ ആ അതേപോലെ ഒരു അലർജി, രാവിലെ
ഒത്തിരി മാറ്റങ്ങളുണ്ട്.
സംശയം,
എണീ എണീച്ച് വന്ന ഉടനെ ഒരു അലർജിയാ, തുമ്മലും.
ഈ ഓപ്പണർ അതെങ്ങനെയാ വർക്ക് ചെയ്യുന്നത്?
ആ ആ പറയും. അത് നമ്മള് എല്ലാത്തിനും നമുക്കൊരു സാധനം വേണം.
ഈ ഓപ്പണർ.
എന്താണെന്നറിയോ? വിശ്വാസം. നല്ല വിശ്വസിച്ചുകൊണ്ട് നമ്മള് ഇപ്പം തലവേദനയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ തലയെ തൊട്ട് ഡിയർ ഹെഡ്, ഏ ഈ നൂറ് ശതമാനം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് ഈ തലവേദന കാരണം ഇക്കാര്യം ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്. I am sorry, please forgive me, I thank you and I love you എന്ന് പറഞ്ഞ് തലയിൽ ഈ കൈ വെച്ചിട്ട് കുറച്ച് നേരം കിടക്കുക. അത്
ഞാൻ അതിനെ ബ്ലെസ് ചെയ്യും. ഇങ്ങനെ ആദ്യം ഞാൻ സോറി പറയും. I am sorry, please forgive me, thank you, I love you.
എൻ്റെ വാട്സപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തവരുടെ സക്സസ് സ്റ്റോറീസാണ് നിങ്ങളിതുവരെ കേട്ടത്. അപ്പോൾ കറക്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അതിൻ്റേതായ റിസൾട്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം നമുക്കെപ്പോഴും ഉള്ള ഒരു സംഭവമാണ് മടി, അല്ലേ? മടി എന്ന് പറയുമ്പോൾ നമുക്കിതൊക്കെ ഒരു ചെയ്യാന്ന് പറയുമ്പോൾ ഒരു ബേർഡനായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. ദിവസത്തിൽ നമ്മളൊരു അരമണിക്കൂർ ഇതിനായിട്ട് നീക്കി വെച്ചാൽ, ഇരുപത്തിനാല് മണിക്കൂറുണ്ട് നമുക്ക്, അതിലൊരു അരമണിക്കൂർ പ്രാക്ടീസിനായി മാറ്റി വെച്ചാൽ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. നമുക്ക് അംഗീകാരം വേണം, മറ്റുള്ളവരുടെ ഇടയിൽ അഭിമാനം വേണം, സന്തോഷം വേണം, സമാധാനം വേണം, സമ്പൽ സമൃദ്ധി വേണം. ഇതെല്ലാം നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണ്? പടിയെ പടിയെ പതിയെ പതിയെ മാത്രമായുള്ളൂ. അതിനാണ് ഈ പ്രാപഞ്ചിക നിയമത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരുന്നത്. പലപ്പോഴും എല്ലാവരും ഒരുപോലെയല്ല ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. പലർക്കും പല ജീവിത സാഹചര്യങ്ങളാണ്. അപ്പോൾ ആ ജീവിത സാഹചര്യങ്ങളെല്ലാം വെട്ടിച്ച് നമുക്ക് നമ്മളേതായ ഒരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ നാം ആഗ്രഹിച്ചാൽ നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രാക്ടീസുകളൊക്കെ നാം നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. വാട്സപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ തീർച്ചയായും മെസ്സേജ് അയക്കാം. ഫെബ്രുവരി ഇരുപതിന് അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ എന്നും പറയുന്നത് പോലെ ഹാപ്പി ലൈഫ് ഹാപ്പൻ മിറാക്കിൾ. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് നാം പോലും അറിയാതെ നമുക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. Thank you.